Bigg Boss Malayalam season 7 റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ബിഗ് ബോസിനുള്ളിൽ ഇപ്പം നടക്കുന്നതെന്ന് പറഞ്ഞാൽ കൂടുതലായിട്ടും നമ്മുടെ ആദില നമ്മുടെ അനീഷ് യുദ്ധമൊക്കെ ആയിരുന്നു. ഇപ്പോൾ 2 ദിവസം കൊണ്ട് അതായിരുന്നു. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ആദില എന്ന് പറയുന്ന വ്യക്തിയെ നമ്മൾ ഒരുപാട്, അതാണ് നമ്മൾ പറയുന്നത്, ഒരു വ്യക്തിയെ നമ്മൾ ആദ്യം കാണുന്ന കണക്കൊന്നും ആയിരിക്കില്ല പിന്നീട് അവരുടെ ക്യാരക്ടർ എന്ന് പറയുന്നത്. അത് ആദില ഓരോ നിമിഷവും തെളിയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ശരിക്കും ആദിലയായിരുന്നു വിഷമെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. പക്ഷെ ഇപ്പൊ നൂറയും കൂടി ആദിലേരെ കൂട്ടുപിടിച്ച് ആദിലയ്ക്കൊപ്പം നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് ശരിക്കും അത് വേണ്ടിയിരുന്നില്ല. കാരണം അവർ രണ്ടുപേരും എത്ര ഇനി പാർട്ട്ണർ എന്ന് പറഞ്ഞാലും ഇപ്പൊ ബിഗ് ബോസിനുള്ളിൽ രണ്ടുപേരും രണ്ട് മത്സരാർത്ഥികളായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ പിന്നെ ആദില കാണിക്കുന്ന തെമ്മാടിത്തരത്തിന് പങ്കുപറ്റാൻ നൂറ പോവേണ്ട ഒരു ആവശ്യവും ഇല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എന്ന് വെച്ചാല് നമുക്കറിയാം അനീഷിനോട് കാണിക്കുന്ന നമ്മുടെ എന്താണ് പുഴുത്ത പട്ടിയോട് എന്ന പോലെയാണ് നമ്മുടെ ആദില അനീഷിനോട് കാണിക്കുന്ന ഓരോന്നും. അപ്പോ എന്തായാലും അത് ഒരിക്കലും ആദിലയ്ക്ക് നന്നായിട്ടിരിക്കില്ല. ആദില അധികം വൈകാതെ തന്നെ ബിഗ് ബോസിന്റെ പുറത്ത് പോകാനായിട്ടുള്ള ചാൻസ് ഒരുപാട് കൂടുതലാണ്. കാര്യം എന്താന്ന് വെച്ചാല് നമ്മൾ ഒരു പരിധി വരെ ആളുകൾക്ക് ഇതുപോലെയുള്ള പട്ടി ഷോ ഒക്കെ ഇഷ്ടപ്പെടും. കുറച്ച് കഴിഞ്ഞാൽ ആളുകൾ അതിനെ തിരസ്കരിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ആദില മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ആദില പുറത്ത് പോയി കഴിയുമ്പോൾ നൂറ അകത്തായിരിക്കും നിൽക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ രണ്ടുപേരും രണ്ട് മത്സരാർത്ഥികളായിട്ടാണ് ഇവിടെ തുടരുന്നത്. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ സംഭവിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആദില എന്ന് പറയുന്ന വ്യക്തിക്ക് വലിയ ലാഭമൊന്നും ഉണ്ടാവില്ല. അപ്പൊ കുറെ നാളൊക്കെ നൂറയെ കാത്ത് ഇങ്ങനെ കുറെ ഇന്റർവ്യൂ ഒക്കെ കൊടുത്ത് ഇരിക്കേണ്ടി വരും. നൂറ ക്വിറ്റ് ചെയ്ത് പോകുന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ എന്തായാലും ഇപ്പോൾ ആദില ഇപ്പോൾ കുറച്ച് അധികം ഓവറാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും ഇല്ല. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ആദില എന്ന മത്സരാർത്ഥിയെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ.